Hello guys, welcome. എല്ലാ പരിപാടിക്കും ബിരിയാണി നിർബന്ധ അല്ലേ അച്ചുമ്മ?
അതെ, എന്നിട്ടും നമ്മളെ ചാനലിൽ ഇതുവരെ ഒരു ബിരിയാണി റെസിപ്പി ഇല്ല. ആ കുറവങ്ങ് നികത്താം. ഇന്നിതാ കിടിലം ബിരിയാണി റെസിപ്പി. ഈ ബിരിയാണി ഇങ്ങനെ കഷ്ടപ്പെടുന്നവർ മാത്രം ഉണ്ടാക്കാനുള്ളതല്ല, ഈസി പണിയെടുക്കുന്നവർക്ക് ഉണ്ടാക്കാം. വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതൊക്കെ എൻ്റെ എളുപ്പത്തിന് ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നിങ്ങളോട് പറഞ്ഞു തരാനും ഒക്കെ എളുപ്പമാവും. ഇവിടെ ഞാൻ 1.5 കിലോ അരി 1.5 കിലോ ചിക്കനുമാണ് എടുത്തത്. അത് നിങ്ങൾക്ക് ചിക്കൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. കൂട്ടത്തിൽ 10 ഉള്ളിയും 8 ടൊമാറ്റോ, ഒരു ക്യാരറ്റ്, എരിവിനാവശ്യമായ പച്ചമുളക്, 2 വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, പിന്നെ കറിവേപ്പില, മല്ലിയില. ഇനി ആ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി മിക്സിയിലൊന്ന് ചതച്ചെടുക്കണം. നല്ലോണം അരയാണ്ട് ഒരു മീഡിയം. ഇനി കയ്യോടെ ചിക്കനെ അങ്ങ് കളറൊക്കെ മാറ്റി സുന്ദരിയാക്കാം. അതിനായി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഗരം മസാലയും കുറച്ച് തൈരും പിന്നെ നമ്മൾ ചതച്ച് വെച്ച മിക്സും കൂടിയിട്ട് ചിക്കൻ നല്ലോണം മാരിനേറ്റ് ചെയ്ത് വെക്കാം. നിങ്ങളിപ്പം കാണുന്നത് സമയമില്ലാത്ത സമയം ഞാൻ കുറച്ചധികം പണിയെടുക്കും. അതായത് ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കന് ഞാൻ അടുത്ത് കൊണ്ടുവച്ച രണ്ട് സംഭവങ്ങൾ ഇട്ടിക്കില്ല. അതുകൊണ്ട് ഇത് രണ്ടും കൂടി ആഡാക്കി ഒന്നുകൂടി മിക്സ് ചെയ്യണം. ഞാനൊരു സംഭവം തന്നെ. ഇനി ചിക്കൻ അങ്ങോട്ട് മാറ്റി വെച്ച് നമുക്ക് അരിയൽ പരിപാടിയിലേക്ക് കടക്കാം. അരിയലൊരു ടാസ്ക്കാണ്. ഇതുകൂടി കഴിഞ്ഞാൽ ടക്ക് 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 വേഗം കഴിയും പരിപാടി. ഗസ്റ്റ് എൻ്റെ ഉമ്മയും അനിയത്തിയാണ്. ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങുന്നതിൻ്റെ മുന്നേ ഫോണൊക്കെ എടുത്ത് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് വന്നപ്പോൾ ഉമ്മ ചോദിക്കുക, ഇന്ന് ബിരിയാണി ഉണ്ടാവുമോ? ഉമ്മാക്ക് എന്നെ ശരിക്ക് തിരിഞ്ഞിട്ടില്ല, ഞാനാരാ മോള്? ഇത്ര പെട്ടെന്ന് ബിരിയാണി ഉണ്ടാക്കി ഉമ്മാനെ ഞെട്ടിക്കാനുള്ള തീരുമാനം. ഉമ്മൊക്കെ വന്നതിനെ കൊണ്ട് അജയിനെ ഈ ഭാഗത്തേക്കേ കണ്ടിക്കില്ല. വീഡിയോ എടുക്കൽ തുടങ്ങിയപ്പോൾ ബാക്കി ആർക്കും വലിയ പണിയൊന്നുമില്ല. കാരണം എല്ലാം ഞാൻ തന്നെ ഈ അരിയലും എല്ലാം വീഡിയോയിൽ കാണണ്ടേ, അപ്പം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണ്ടേ. ഉമ്മ വന്നപാട് ഉമ്മ പറഞ്ഞു, ഞാൻ ബിരിയാണി ഞാൻ സെറ്റാക്കി തരാം. ഞാൻ പറഞ്ഞു don't do, ഞാൻ തന്നെ സെറ്റാക്കും. അപ്പോൾ ഉമ്മാൻ്റെ ഒരു ഡയലോഗ്, വീഡിയോ എടുക്കലിൻ്റെ മുന്നേ തുടങ്ങേണ്ടതായിരുന്നു.
വീഡിയോൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചെയ്തവരാണെങ്കിൽ ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാലേ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടും. അങ്ങനെ എല്ലാം നമ്മൾ അരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. വീണ്ടും കിഴക്കേ പടമെന്ന അതിമനോഹരമായ ഗ്രാമം. ഇനി നമുക്ക് പരിപാടി വേഗം കഴിക്കാം. കുക്കറിങ്ങെടുത്തോ. ഇനി അരിഞ്ഞു വെച്ച ഉള്ളിയൊക്കെ ഇതിലിട്ട് തക്കാളി ഇട്ട് കുറച്ച് വെള്ളമൊഴിച്ച്, വെള്ളം ഒഴിക്കണ്ടെന്ന് എല്ലാവരും പറയും, പക്ഷേ എനിക്ക് വെള്ളമൊഴിച്ചെങ്കിലേ സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കും, വളരെ കുറച്ച്. ഉപ്പും വെളിച്ചെണ്ണയും കൂടിയിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു 2 വിസിൽ. ഇനി ചിക്കൻ പൊരിക്കാം. വാ വാ. ചിക്കൻ കാണുമ്പോൾ നല്ലൊരു സാറ്റിസ്ഫാക്ഷനാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ചിക്കനെ കൊണ്ട് ഉണ്ടാക്കിയ ഫുഡാണ്. ഇതിപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ എനിക്ക് ചിക്കൻ വേണേ, സാരില്ല പോട്ടെ. ഇനി മസാല ഉണ്ടാക്കുന്ന പാനെടുത്ത് അടുപ്പത്ത് വെച്ച് കുക്കറിലുള്ള ഉള്ളിയും തക്കാളിയും എടുത്ത് അതിലേക്ക് തട്ടണം. ഞാൻ വെള്ളം ഒഴിച്ചുകൊണ്ട് കുറച്ച് വെള്ളം ഉണ്ടാവും. വളരെ കുറച്ച് വെള്ളം ഒഴിക്കുന്നതിനെ കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. എനിക്കതാണ് സമാധാനം. അല്ലെങ്കിൽ ഇപ്പം കരിഞ്ഞോ ഇപ്പം കരിഞ്ഞോ എന്ന് വിചാരിക്കും. ബട്ട് രണ്ടും ടേസ്റ്റും ഒരുപോലെയാണ്. പിന്നെ കുറച്ച് വെള്ളം നമ്മൾ വറ്റിക്കണം, അതേ ഡിഫറൻസേ ഉള്ളൂ. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്നാൽ വെള്ളം ഒഴിക്കണ്ട. ഇനി കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. Then നമ്മൾ നേരത്തെ വെളുത്തുള്ളി പച്ചമുളകും ഇഞ്ചിയും കൂടി മിക്സ് ചെയ്ത് വെച്ച മിക്സും ഇതിലേക്കിടുക. ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ എടുത്ത് ഇതിലേക്കിടാം. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്ത് നല്ല സെറ്റാക്കി മേലെ കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ടാൽ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞ്. ഇനി അതൊന്ന് ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലിട്ട് സെറ്റാക്കിയെടുക്കാം. ഇനി നമുക്ക് ചോറുണ്ടാക്കാം.
അതിന് ഞാനിവിടെ ഒരു വട്ടയെടുത്ത, നിങ്ങൾക്ക് പാനോ എന്തോ വേണേൽ യൂസ് ചെയ്യാം. ഇനി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നേരത്തെ ചതച്ച് വെച്ച ഐറ്റംസുകളും പട്ട, ഗ്രാമ്പു, ഏലക്ക, ജീരകം, I mean spices ഒക്കെ ആഡ് ചെയ്ത് വെള്ളമൊഴിക്കാം. ഞാനെടുത്ത അരിക്ക് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കണം. ചോറും വെള്ളവും ഒരേ ലെവലിലായി വരുമ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ച് അടച്ചു വെക്കണം. അപ്പോൾ ഒരു 10-15 മിനിറ്റിനുള്ളിൽ സെറ്റായി കിട്ടും. ഇത് വെള്ളം ഒഴിക്കുന്ന വീഡിയോ, അടക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞതാണ്. എൻ്റെ അനിയത്തിയായിരുന്നു വീഡിയോഗ്രാഫർ. ഓള് പറഞ്ഞ എല്ലായിടത്തേക്ക് എല്ലാം സെറ്റാണ്. എടുത്തിക്കില്ല ഗൈസ്, ഒന്നും എടുത്തിക്കില്ല. ഇനി അരി ഒരു മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാരറ്റ് ഇടാം. ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് നെയ്യൊഴിച്ച് നല്ലോണം ചൂടായി വരുമ്പോൾ കനം കുറച്ചരിഞ്ഞ ഉള്ളിയും കാഷ്യും മുന്തിരിയും ഇട്ട് നല്ലോണം ഗോൾഡൻ കളറാകുന്നവരെ ഒന്ന് വറുത്ത് കോരിയെടുക്കണം. ഗോൾഡൻ കളറാവുന്ന തുടക്കത്തിൽ കോരി മാറ്റാം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇനി ഇത് മുക്കാൽ ഭാഗം വെന്ത ചോറിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി നെയ്യ് ഒഴിക്കണം, എന്നാലേ അതിൻ്റെ ടെക്സ്ചർ കിട്ടും. ഇത് സെപ്പറേറ്റായിട്ട് കാണിച്ചെങ്കിലും ചോറും മസാലയും ഞാൻ ഒരുമിച്ച് കുക്ക് ചെയ്തതാണ്. ഇനി ഒരു പീസ് ലെമൺ പിഴിഞ്ഞൊഴിച്ച് കുറച്ച് യെല്ലോ കളർ കൂടി ആഡ് ചെയ്യാം. ഇല്ലേ മഞ്ഞൾപ്പൊടി എടുത്താലും മതി. ഇനി ഈ മിക്സും പിന്നെ നമ്മൾ വറുത്ത് കോരി വെച്ചതും കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഒക്കെ ചോറിലിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. ആഹാ, അതായത് നമ്മൾ ദം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന സംഭവങ്ങളില്ലേ, അതൊക്കെ കുറച്ച് മുമ്പേ ഞാൻ ചോറ് വെന്ത് കഴിഞ്ഞ പാടെ ഇട്ട് അത് നല്ലോണം കട്ടയൊക്കെ പോക്കി മിക്സ് ചെയ്ത് വെക്കും. ഇതാണ് എൻ്റെ സ്പെഷ്യൽ. വാഴൻ്റെ ഇല മേലെ വെച്ച് ഓട്ടകളുണ്ടാക്കി കൊടുക്കുക. ഇത് ഇങ്ങനെ ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. എനിക്ക് മസാലയും ചോറും ഒരുമിച്ചിങ്ങനെ മിക്സായി കിടക്കുമ്പോൾ സെർവ് ചെയ്യുന്നത് ഇഷ്ടമല്ല. ശരിക്കും അതാണ് ബിരിയാണീൻ്റെ സ്റ്റൈൽ. ബട്ട് എൻ്റെ ഇഷ്ടത്തിനും എളുപ്പത്തിനും വേണ്ടി ഞാൻ ഇങ്ങനെ ചെയ്യാറ്. ആ വാഴയിലേൻ്റെ ഹോളിൽ കൂടി ഈ മസാലേൻ്റെ ടേസ്റ്റൊക്കെ ഇറങ്ങി വരും. അപ്പോൾ ചോറിൽ മിക്സ് ചെയ്താൽ ആ ദമ്മിൻ്റെ അതേ ടേസ്റ്റ് കിട്ടും. ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ബിരിയാണിക്കൊരു ചമ്മന്തി കൂടി ഉണ്ടാക്കാം. നേരത്തെ മിക്സിൻ്റെ ബാക്കി പിന്നെ തേങ്ങ, എരിവ് കുറച്ച് കൂടുതൽ വേണ്ടതുകൊണ്ട് പച്ചമുളകും കുറച്ച് ഉപ്പും കുറച്ച് സുർക്കയും. ചമ്മന്തിയോട് എനിക്ക് വലിയ താല്പര്യമില്ല, എന്നാലും ഉമ്മാക്കൊക്കെ ഇഷ്ടമാണ്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അജയിന് എരിവുള്ളതുകൊണ്ട് ചമ്മന്തി കൊടുത്തില്ല.
മസാല സൂപ്പറാക്കി, അടിപൊളിയാക്കി പറയാം. എല്ലാവരും വേഗം കമൻറ്റ് ചെയ്യണം, ലൈക്കും ചെയ്യണം. Okay, bye bye, see you.